Basith wedding mall, Basith arcade, Poongottukulam, Tirur.
Tirur തലക്കടത്തൂരിൽ വീടിനോട് ചേർന്ന ഷെഡിൽ നിന്ന് വൻ ഹാൻസ് ശേഖരം പിടികൂടി പോലീസ്. ഒന്നര ലക്ഷത്തോളം രൂപയുടെ ഹാൻസ് ഉൽപ്പന്നങ്ങളുമായി യുവാവിനെ അറസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച രാത്രി പള്ളിപ്പാട്ട് തൂമ്പൻ വീട്ടിൽ സമീറാണ് പിടിയിലായത്. തിരൂർ സി ഐ വിഷ്ണുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് Tirur S I R P Sujith, junior S ഐമാരായ Nirmal, Aneesh, senior civil police officer Sujith, C P O Vineeth എന്നിവരടങ്ങിയ സംഘമാണ് യുവാവിനെ പിടികൂടിയത്. വീടിനോട് ചേർന്നുള്ള ഷെഡിൽ വിൽപ്പനയ്ക്കായി ഒളിപ്പിച്ചതായിരുന്നു ഹാൻസ് ശേഖരം. കോയമ്പത്തൂരിൽ നിന്ന് എത്തിച്ചതായാണ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. കടകൾ കേന്ദ്രീകരിച്ച് വിൽക്കാനായിരുന്നു ഇയാളുടെ പദ്ധതി. എളുപ്പത്തിൽ പണം സമ്പാദിക്കാനായാണ് ഇയാൾ ഹാൻസ് വിൽപ്പനയിലേക്ക് തിരിഞ്ഞത്. പരിചയക്കാർ മുഖേന മൊത്ത വിതരണ സംഘങ്ങളുമായി ചങ്ങാത്തം സ്ഥാപിച്ച ശേഷമാണ് വിൽപ്പന ആരംഭിച്ചിട്ടുള്ളത്. പോലീസ് എത്തുമ്പോൾ ഹാൻസ് ചാക്കുകൾ ഒളിപ്പിച്ചു വെച്ച നിലയിലായിരുന്നു. ഷെഡിനകത്ത് പരിശോധന നടത്തിയതോടെയാണ് ലഹരി ചാക്കുകൾ കണ്ടെത്തിയത്. കടകളിൽ പാക്കറ്റിന് മുപ്പത് മുതൽ അൻപത് രൂപ വരെ ഈടാക്കിയാണ് ഹാൻസ് പാക്കറ്റുകൾ വിൽക്കുന്നത്. ഇതര സംസ്ഥാന തൊഴിലാളികളാണ് കൂടുതലും ആവശ്യക്കാരായി എത്താറുള്ളത്. ലഹരി മാഫിയകൾക്കെതിരെ കർശനമായ നടപടികളുമായി മുന്നോട്ടു പോകുമെന്ന് തിരൂർ സി ഐ വിഷ്ണു അറിയിച്ചു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. മുപ്പത്തഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.